ഒരു ട്രെയിനിൽ ഞങ്ങളെല്ലാം കൂടെ ചവിട്ടിക്കയറ്റി മധ്യപ്രദേശിൻ്റെ ബോർഡറായ ഇറ്റാർസിയിൽ കൊണ്ടുവന്ന് കളയുകയാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്തവർ അന്നവിടെ ജയിലൊന്നുമില്ല, താൽക്കാലികമായി സ്കൂളുകളിലുണ്ടാക്കിയ ജയിലുകളിൽ അനേകായിരം ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ്. എൻ്റെ പേര് അജയകുമാർ. ഞാൻ കരിമ്പിക്കൽ ശാഖയിലെ അന്ന് ശാഖ ശാരീരിക പ്രമുഖമായിരുന്നു. ഇരിക്കുന്ന സമയത്താണ് എനിക്ക് 1992 കാലഘട്ടത്തിൽ ഈ ആദ്യമായി ഒരു കർസേവ നടത്താൻ ചെയ്യുന്നത്. ഞാനങ്ങോട്ട് നിർബന്ധിച്ചാണ് ഈ കർസേവയ്ക്ക് പോകണം എന്നൊരാഗ്രഹത്തോടുകൂടി അന്ന് താലൂക്കിൻ്റെ ചുമതലയുണ്ടായിരുന്ന രാജപ്പ സാറിനെ ഇവരറിയിക്കുകയും സാറ് തന്നെയാണ് എന്നെ കൊണ്ടുപോകാനുള്ള ഉദ്ദേശം തന്നത്. അന്ന് നമുക്ക് സ്വന്തമായി പൈസ ഒന്നും സംഘടനയ്ക്കില്ല. ഓരോ വീടുകളിൽ ചെന്ന് സന്ദർശിച്ച് ഓരോ രൂപ ഒന്ന് ദക്ഷിണ വാങ്ങിച്ച് 1000 രൂപ സംഘടിച്ചാണ് ഞങ്ങളന്ന് പോകുന്നത്. ടിക്കറ്റ് ഇവിടെ നിന്ന് 200 ശിഷ്ടം രൂപ ടിക്കറ്റ് എടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ ട്രെയിനിൽ കയറി എത്രയായി. ഏകദേശം ജാൻസി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോഴേ ഞങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തവർ അന്നവിടെ ജയിലൊന്നുമില്ല, താൽക്കാലികമായി സ്കൂളുകളിലുണ്ടാക്കിയ ജയിലുകളിൽ അനേകായിരം ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ബജ്രംഗദളിൻ്റെ ഗുജറാത്തിലെ ഒരു സഹോദരന്മാരുണ്ടായിരുന്നു. അവരും ഞങ്ങളുമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഈ ജയിലിൽ. അപ്പോൾ അന്നവിടെ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ആളുകളും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളുടെ ആളുകളും ചേർന്ന് ഞങ്ങൾക്ക് ഭക്ഷണം ഒരുക്കി തന്നിട്ടുണ്ട്. അവർ സമയാസമയങ്ങളിൽ ഞങ്ങളെ ജയിലിൽ കൊണ്ടുവന്ന് ഭക്ഷണം. പിന്നെ പ്രാഥമിക സൗകര്യങ്ങൾക്കൊന്നും ഒരു സൗകര്യമില്ലാത്ത ജയിലുകളിലാണ് പാർപ്പിച്ചത്. അങ്ങനെ ഒരു ഏകദേശം ഒരു 10-30 ദിവസത്തോളം അവിടെ കിടക്കേണ്ടി വന്നു. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈ രാമക്ഷേത്രമോ ഈ രാമജന്മഭൂമിയോ കാണാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. ഞങ്ങൾ മധ്യപ്രദേശിൻ്റെ ബാർഡറായ ജാൻസി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ അവർ ജയിലിലടച്ചത്. അവിടെ നിന്ന് പിന്നെ ഈ കർസേവ കഴിഞ്ഞ് അന്ന് രണ്ട് സഹോദരങ്ങൾ വെടിയേറ്റ് മരിച്ച് മരണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളറിയിച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നും ഞങ്ങൾക്ക് മധുര പലഹാരങ്ങളൊക്കെ അവിടെയുള്ള പ്രവർത്തകർ നൽകി ഞങ്ങളെ തിരിച്ചയക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇവരെല്ലാം പിന്നെ അന്നത്തെ ഭരണാധികാരികളെല്ലാം ആരാ പറയുമ്പോൾ എരുമയും മാടിനെയും കൊണ്ടുപോകും പോലെ ഒരു ട്രെയിനിൽ ഞങ്ങളെല്ലാം കൂടെ ചവിട്ടിക്കയറ്റി മധ്യപ്രദേശിൻ്റെ ബോർഡറായ ഇറ്റാർസിയിൽ കൊണ്ടുവന്ന് കളയുകയാണ് ചെയ്തത്. കളഞ്ഞു. അവിടെ അന്ന് ശ്രീരാമ സേവാ സമിതി എന്നുകൊണ്ടൊരു സംഘടനയും അവർക്ക് കെട്ടിടങ്ങളും താമസ സൗകര്യമൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അവരവിടെ കൊണ്ടുപോയി ഞങ്ങൾക്ക് നല്ല ഭക്ഷണമൊക്കെ തന്ന് ഞങ്ങൾക്ക് എവിടെ പോകണം, പിന്നെ നമ്മൾ അഖിലേന്ത്യാ കാര്യമെല്ലാം കാണണമെങ്കിൽ അവിടെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തിട്ട് അവിടെ നിന്ന് അവർ നമ്മളെ ട്രെയിനിൽ കയറ്റി തിരിച്ച് നാട്ടിലേക്ക് കയറ്റി. ട്രെയിനിൽ കയറ്റിയെന്ന് പറഞ്ഞാൽ അന്ന് വന്ന ട്രെയിനിൽ ഒന്ന് മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും സൗകര്യമില്ലാതെ ആളുകളെ തിങ്ങി നെരുക്കി ചവിട്ടിക്കയറ്റി വിടുകയായിരുന്നു. അവിടെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാൽ മതി എന്നുള്ള ഒരു ഇതായിരുന്നു. പിന്നെ ജയിലിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അവിടുത്തെ പോലീസുകാരുടെ വളരെ മോശമായ രീതിയിലുള്ള പ്രവൃത്തികൾ, നമ്മളെ കൂടെ വന്ന കോഴിക്കോടൊക്കെ ഉള്ള പ്രവർത്തകർക്ക് ഒരുപാട് പേർക്ക് കയ്യും കാലുമൊക്കെ ഒടിയുകയും ഒരു ക്രൂരമർദ്ദനമായിട്ട് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ നിന്ന് പോയവരിൽ വലുതായിട്ട് ആർക്കും വലിയ കുഴപ്പമില്ലെങ്കിലും ഞങ്ങളിവിടെ വന്ന ഒരു രമേശൻ എന്ന് പറയുന്ന കരിമ്പിക്കൽ ചായയുള്ള അയാളുടെ ഒരു കൈയൊക്കെ ഒടിയുകയുണ്ടായി. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചാണ് ആ യാത്ര പോയിട്ട് വന്നത്. 10-30 ഞാൻ വിവാഹം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിരുന്നു ഈ യാത്ര. വിവാഹ നിശ്ചയം കഴിഞ്ഞാണ് ഞാൻ പോയത്. എനിക്കന്ന് 27 വയസ്സുണ്ടായിരുന്നു. പോയി കണ്ടുവന്നു. ഇനിയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി ആ ക്ഷേത്രം ഒന്ന് കാണണം എന്നുള്ളൊരു അതിയായ ആഗ്രഹമുണ്ട്.